നമുക്കറിയാം, എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ ഒരു ഗവൺമെന്റ് എല്ലാം ശരിയാക്കാം എന്നതിന് പകരം എല്ലാം ശരിക്ക് കക്കാമെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് ഈ മന്ത്രി സൗധങ്ങളിൽ ഉള്ള ഈ ഗവൺമെന്റ്, പിണറായി വിജയന്റെ ഗവൺമെന്റ്. അങ്ങനെയുള്ള കള്ളന്മാരുടെയും കാട്ടുകള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റ് ശബരിമലയിൽ നടത്തിയിട്ടുള്ള കാട്ടുകൊള്ള, ആ കാട്ടുകൊള്ളയെ ജനസമക്ഷത്ത് തുറന്നു കാട്ടാൻ വേണ്ടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ കുറേ ആഴ്ചകളായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി സമരങ്ങൾ നടത്തി വരികയാണ്. ഇന്ന് ഐതിഹാസികമായി ഈ സമരം ഇവിടെ വിജയിക്കുകയാണ്. ഇന്നത്തോടു കൂടി നടക്കുന്ന ഈ സമരം എനിക്ക് പിണറായി വിജയനോടും ആ കാട്ടുകള്ളന്മാരുടെ കൂട്ടരോടും പറയാനുള്ളത്, ഇതിന്ന് നിങ്ങൾ കണ്ടിരിക്കുന്നത് ഒരു സിനിമയുടെ ട്രെയിലർ മാത്രമാണ്. സിനിമ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. പിക്ചർ അഭി ബാക്കി ഹേ മേരെ ദോസ്ത് എന്ന് മാത്രമാണ് എനിക്ക് പിണറായി വിജയനോടും കൂട്ടരോടും പറയാനുള്ളത്. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഈ കാട്ടുകള്ളന്മാരായ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരായിക്കൊള്ളട്ടെ, ദേവസ്വം ബോർഡ് മന്ത്രി വാസവനായിക്കൊള്ളട്ടെ, ദേവസ്വം ബോർഡിന്റെ മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനായിക്കൊള്ളട്ടെ, ക്ലിഫ് ഹൗസിലിരിക്കുന്ന മുഖ്യമന്ത്രി ആയിക്കൊള്ളട്ടെ, ഇതിലെ ആർക്കൊക്കെ പങ്കുണ്ടോ അത് പുറത്തു വരുന്നത് വരെയും സമരവുമായി മുമ്പോട്ട് പോകാൻ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ തീരുമാനം. ഭാരതീയ ജനതാ പാർട്ടിയുടെ പോരാട്ട വീര്യം പിണറായി വിജയൻ ഇതുവരെയും ശരിക്കും കണ്ടിട്ടില്ല. ഇതൊരു തുടക്കം മാത്രമാണ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ നടക്കാൻ പോകുന്ന പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന, ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന നിരവധി സമരങ്ങൾ കൂടി ഈ സെക്രട്ടേറിയറ്റ് സാക്ഷ്യം വഹിക്കേണ്ടി വരും. അത് വേണ്ട എന്നുണ്ടെങ്കിൽ പിണറായി വിജയനോടും സർക്കാരിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ അവകാശങ്ങൾ, ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഞങ്ങളുടെ ആവശ്യങ്ങൾ അത് നിറവേറ്റിത്തരാൻ പിണറായി വിജയൻ തയ്യാറാവണം. ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, അടിയന്തരമായി മുഖ്യമന്ത്രി തന്റെ മന്ത്രിസഭയിൽ അടങ്ങുന്ന ദേവസ്വം മന്ത്രി വാസവനോട് രാജിവെക്കാൻ ആവശ്യപ്പെടണം. അതോടൊപ്പം ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞ കുത്തഴിഞ്ഞ അഴിമതിക്കാരുടെ കാട്ടുകള്ളന്മാരുടെ ആ കൂട്ടത്തെ പിരിച്ചുവിട്ടുകൊണ്ട് ദേവസ്വം ബോർഡ് അടിയന്തരമായി പിരിച്ചുവിടണം. അതോടൊപ്പം ഇതിന്റെ അന്വേഷണം, ഞങ്ങൾക്ക് പിണറായി വിജയന്റെ പോലീസിൽ വിശ്വാസമില്ല, ഞങ്ങൾക്ക് പിണറായി വിജയന്റെ പോലീസിൽ വിശ്വാസമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സമഗ്രമായ അന്വേഷണം. അതും കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷത്തെ അന്വേഷണം മാത്രമല്ല, കഴിഞ്ഞ 30 വർഷത്തെ അന്വേഷണം. കാരണം ഇതിനകത്ത് പിണറായി വിജയൻ മാത്രമല്ല, ഇതിനു മുമ്പുണ്ടായിരുന്ന കോൺഗ്രസിന്റെ മന്ത്രിമാരും പറ്റിയിട്ടുണ്ട്. ഇതിൽ കോൺഗ്രസുകാർക്കും പങ്കുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, കഴിഞ്ഞ 30 വർഷത്തെ സമഗ്രമായ അന്വേഷണത്തിന് ഒരു കേന്ദ്ര ഏജൻസി വരുന്നത് വരെയും ഈ സമരവുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. അതുകൊണ്ട് ഈ സമരവീര്യം ഇന്നിവിടെ അവസാനിക്കുന്നില്ല. ഈ സമരം ഇവിടെ, ഇന്നത്തെ സമരം മാത്രമാണ് ഇവിടെ പര്യവസാനിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ കേരളം കാണാൻ പോകുന്ന സമര കാഴ്ചകളുടെ, സമര പരമ്പരകളുടെ തുടക്കം മാത്രമാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ സമരം ഇവിടെ ഈ ഗേറ്റില്, നമ്മുടെ YMCയുടെ മുമ്പിലുള്ള ഈ ഗേറ്റിലെ ഈ സമരം സമാപിച്ചു കൊള്ളുന്ന ഈ അവസരത്തിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പത്തനംതിട്ട ജില്ലയിലെയും തിരുവനന്തപുരം നോർത്ത് ജില്ലയുടെയും എല്ലാ പ്രവർത്തകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയാനും അഭിനന്ദനങ്ങൾ അറിയിക്കാനും അഭിവാദ്യങ്ങളും അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത്ര മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ എന്തിനാണോ പോരാടുന്നത് ആ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ നമ്മൾ ഇനിയും സമരവുമായി വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.